ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ ആര്യനും മിത്രയും തമ്മിൽ അടിയൊക്കെ വെക്കുകയാണ്. മറ്റൊന്നിനുമല്ല, ഗോമതി എവിടെ കിടത്തും, ഗോമതി എവിടെ കിടത്തും. അവസാനം നമ്മുടെ മിത്ര പറഞ്ഞു, ദേ ആര്യ, നീ ഇത്ര ടെൻഷൻ അടിക്കൊന്നും വേണ്ട, നീ മാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അതെൻ്റെ അപ്പച്ചിയും കൂടെയാണ്, എനിക്കറിയാം. ഇവരുടെ ഈ വഴക്കും കൊണ്ടുകൊണ്ടാണ് ഗോമതി അങ്ങോട്ടേക്ക് വരുന്നത്. ഗോമതി ചോദിച്ചു, നിങ്ങൾ തമ്മിൽ വഴക്കാ? ഏയ്, ഞങ്ങൾ തമ്മിൽ വഴക്കൊന്നുമില്ല, ഏ അമ്മ എവിടെ കിടത്തുന്നിങ്ങനെ ഞങ്ങൾ ചർച്ച ചെയ്യായിരുന്നു. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ആ അപ്പച്ചൊരു കാര്യം ചെയ്യാം, എൻ്റെ കൂടെ ഇവിടെ കിടന്നോ. വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ ഭാര്യയും ഭർത്താവും ഒരുമിച്ചാണ് കിടക്കണ്ടേ, നിങ്ങൾ ഇവിടെ കിടന്നാൽ മതി, ഞാൻ ഹാളിൽ കിടന്നോളാം. പക്ഷേ അതിന് വിട്ടുകൊടുത്തില്ല കേട്ടോ. ഭാര്യയും ഭർത്താവും ഒരുമിച്ചൊക്കെ എന്നും കിടക്കുന്നതല്ലേ, ഇതിപ്പോൾ ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അതുകൊണ്ട് അമ്മ ഇവിടെ കിടന്നോ. അപ്പം എന്നെ പറഞ്ഞു വിടാനുള്ള പരിപാടിയാ, ഏ നാളെ എന്നെ ഞാൻ പൊക്കോണമെന്നാണോ നീ പറഞ്ഞതിനർത്ഥം? അയ്യോ അങ്ങനെയല്ല. അപ്പോഴേക്കും മിത്രയും ആര്യനും കൂടെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അപ്പച്ചി ഇവിടെ കിടന്നോ, ഞങ്ങൾ ഹാളിൽ ഒരുമിച്ച് കിടന്നോളാം. എന്നാൽ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആര്യൻ ഇവിടെ ഇങ്ങനെ ആര്യനും മിത്രയും പുറത്തേക്ക് പോയി. ഗോമതി അവിടെ കിടക്കുക. ഇതേ സമയം നമ്മുടെ ബാലനാകെ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ബാലൻ്റെ കണ്ണൊക്കെ കലങ്ങി ഇങ്ങനെ കിടക്കുകയാണ്. എന്തായാലും ഗോമതിക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുത്ത് വെച്ച് കിടക്കാനായിട്ട് വന്നതാണ് നമ്മുടെ മിത്ര. അപ്പം ദേ എല്ലാ സ്ഥലവും കൈയടക്കി കിടക്കുകയാണ് ആര്യൻ. ഇതെന്താ എന്താ ഉള്ള സംസ്ഥാനവും കേന്ദ്രഭരണ പ്രദേശവും എല്ലാം കൈയടക്കിയൊരു കിടപ്പ്. എന്താടി നീ എന്ന് സംസ്ഥാനങ്ങളുടെ ഭൂപടമാണോ പഠിച്ചത്? ആ അതാ ഒരു ഭൂപട ചൊവ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യൻ അപ്പോഴേക്കും പറഞ്ഞു, മര്യാദക്കങ്ങ് നീ കിടന്നേ. ആ നീ കിടക്കാം, പക്ഷെ ദേഹത്തോടാൻ പാടില്ല. പിന്നെ എന്നെ കയറി പിടിച്ചതോ എന്ന് മിത്ര ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കയറി പിടിച്ചോന്ന് എപ്പാ എന്നും പറഞ്ഞ് ആര്യൻ എഴുന്നേറ്റിരിക്കുക കേട്ടോ. ആ അതെ, അപ്പച്ചിയെ വിളിക്കാൻ പോകാൻ നേരത്തെ എൻ്റെ കയ്യെ കയറി പിടിച്ച് ഓർക്കുന്നില്ലേ? അപ്പോഴാണ് നമ്മുടെ ആര്യൻ, ഈശ്വരാ, നല്ല മാന്യമായ ഒരു തൊടലിനെയാണോ നീ കയറി കയറിപ്പിടുത്തം എന്ന് പറയുന്നത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക്, അതെ മാന്യമായ തൊടലാണേലും അല്ലാത്ത തൊടലാണേലും അനുവാദമില്ലാതെ തൊട്ട് കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ് പറയാറ്. ആ നിയമത്തിൽ പോലും അത് പറയുന്നുണ്ട്. അപ്പം നീ നീ നിയമവും പഠിച്ചിട്ടുണ്ട്, സൂക്ഷിക്കണം എന്നും പറഞ്ഞാൽ ആര്യൻ ഇങ്ങനെ കിടക്കുക. ദേ ഉറക്കത്തിൽ പോലും ഒന്ന് ഒന്ന് എൻ്റെ മേത്ത് തൊട്ടേക്കരുത് എന്നൊക്കെ ആര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഈശ്വര, ഈ സാധനം അതെ ഞാൻ ചിലപ്പോൾ തൊടും, ചിലപ്പോൾ കാലെടുത്തിടും, ചിലപ്പോൾ കൈയെടുത്തിടും, അതൊക്കെ സഹിക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ കിടന്നാൽ മതി. അയ്യടി അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ കയ്യേ എന്ന് പറഞ്ഞിട്ട് അവൻ തിരി കൈ പിടിച്ച് തിരിക്കാൻ നോക്കും കേട്ടോ. ഓ വിട എൻ്റെ കൈ, ഈ മനുഷ്യൻ ഈ മനുഷ്യനെ സ്നേഹിക്കുന്ന വെറുതെയാ എന്നും പറഞ്ഞ് മിത്ര പോയി ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വന്ന് തിരിഞ്ഞ് കിടക്കുക. ഇതേ സമയം നമ്മുടെ കൃഷ്ണമംഗലത്തൊരു ചർച്ചയാണ് മിഥുനെ പാർട്ട്ണർ ആക്കുക എന്നുള്ളത്. അച്യുതനും അതുപോലെ അലോകും അനുകൂലിക്കുകയാണ്, പക്ഷേ ആനന്ദേട്ടൻ അതിന് അനുകൂലിക്കുകയല്ല. എന്തായാലും കുടുംബത്തിലൊരു ഔട്ട്സൈഡറെ കയറ്റുന്നതിന് മുമ്പ് നമ്മൾ പൂർണ്ണമായിട്ടും അന്വേഷിക്കണം, ചിന്തിക്കണം. അപ്പോൾ ഒരുപാട് ആലോചിച്ചാൽ മിഥുൻ അവൻ്റെ കാര്യം നോക്കി പോകും. അപ്പം മിത്രയുടെ അമ്മ പറഞ്ഞു, അതെ തുമ്മിയാ തിരക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് വെക്കണം. അപ്പോൾ രാജശ്രീ ചോദിച്ചു, അതെന്താ നന്ദിതേടത്തി അങ്ങനൊരു വർത്താനം? അല്ല ഈ പറയണ മിഥുൻ വന്നില്ലെങ്കിലും ബിസിനസ് മുന്നോട്ട് പോയല്ലേ പറ്റുള്ളൂ. അല്ല മിഥുൻ വന്നല്ലോ, വെറുതെ എന്തിനാ നമ്മൾ ഈ പ്രഷർ സഹിക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്താ? പണം എത്രയാണ് നമ്മൾ കടമെടുത്തിരിക്കുന്നത്?
അതിൻ്റെ പലിശ തന്നെ എത്ര അടയ്ക്കണം? ഇത് ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരാൾ തയ്യാറായി വരുമ്പോൾ. അപ്പം അമ്മ എന്താ ഒരു അഭിപ്രായം പറയാത്തേ? അതെ, ബിസിനസ് നടത്തിപ്പിനെ കുറിച്ച് അറിയാവുന്ന രണ്ട് മക്കൾ എനിക്കുണ്ട്. അവരുടെ അഭിപ്രായം കേൾക്കുക എന്നല്ലാതെ അറിയാത്ത കാര്യത്തിൽ തട തലയിട്ടിട്ട് എന്താ വിശേഷം? അയ്യോ, എന്തൊരു എളിമ. അമ്മ ഈ വീട്ടിലെ എല്ലാ കാര്യത്തിലും തലയിടുകയും അഭിപ്രായം പറയുകയും ചെയ്യുന്ന ആളല്ലേ, ഇപ്പം എന്താ ഒന്നും പറയാത്തത്? അതെ, എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലേ ഞാൻ അഭിപ്രായം പറയാറുള്ളൂ. അപ്പോഴേക്കും നന്ദിത പറഞ്ഞു, ആ അമ്മയ്ക്ക് മിണ്ടാനും മിണ്ടാതിരിക്കാനുമുള്ള അധികാരമുണ്ടല്ലോ. അപ്പോഴേക്കും അലോക് പറഞ്ഞു, നിങ്ങൾ സ്ത്രീകൾ തമ്മിൽ തല്ലുണ്ടാക്കേണ്ട കാര്യമല്ല, വല്യച്ഛനൊരു തീരുമാനം എടുക്കണം. അപ്പം ആനന്ദേട്ടൻ പറഞ്ഞു, അതെ നമുക്ക് കടമുണ്ട്, അത് ശരിയാണ്. പക്ഷേ അത് നമുക്ക് ലാഭം കിട്ടുമ്പോൾ തിരിച്ചടച്ചാൽ തീരാവുന്ന ലോണുകളും കാര്യങ്ങളൊക്കെ മാത്രമേ നമുക്കുള്ളൂ. അല്ലാതെ ഒരു ബാധ്യത എടുത്ത് തലയിൽ വെക്കേണ്ട കാര്യമില്ല. ഒരു പാർട്ട്ണറെ ചേർക്കുമ്പോൾ എല്ലാ കാലത്തും അയാളെ സഹിക്കേണ്ട ഒരു സാഹചര്യം നമുക്കുണ്ട്. അതിലും ഭേദം പലിശ കൊടുക്കുന്നത് തന്നെയാണ്. അതെ, പലിശ കൊടുക്കുന്നത് എങ്ങനെയാണ് ലാഭമാവുക? ലോൺ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ ലോ ഒരു പുതിയൊരു പാർട്ട്ണറെ ചേർത്താൽ അതിൽ നിന്ന് കിട്ടുന്ന ലാഭം വെച്ച് നമുക്ക് പലിശ അടയ്ക്കാൻ പാടില്ലേ? എൻ്റെ പൊന്നച്ഛതാ, ഇതെൻ്റെ തലയിൽ കയറുന്നൊരു വസ്തുതയല്ല. കുറച്ച് നാൾ കൂടി വേണം എനിക്ക് ആലോചിക്കാൻ. ഒരു കാലാവധി പറ, വെറുതെ സമയം നാളെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഏ അതുകൊണ്ട് വല്യച്ഛനൊരു സമയം പറ. നീ ആരാണ് എനിക്ക് സമയപരിധി നിശ്ചയിക്കാൻ എന്ന് ചോദിച്ച് അനന്ത് ദേഷ്യപ്പെടാൻ തുടങ്ങി. അതെ, എൻ്റെ ഷെയർ കൂടിയുള്ളൊരു കമ്പനിയിൽ മറ്റൊരാളുടെ ആ ഓർഡർ ഞാൻ സ്വീകരിക്കൊന്നുമില്ല. അപ്പം അച്യുതൻ പറഞ്ഞു, അതെ ഏട്ടാ, എൻ്റെ അഭിപ്രായമാണ് അലോക് പറഞ്ഞത്. അതെന്ത് വർത്താനം ഏട്ടാ എന്ന് ചോദിച്ചുകൊണ്ട് അനിയൻ, അങ്ങനെ അനിയനും ചേട്ടനും തമ്മിലുള്ള ആ ഒരു തർക്കമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കൂടി ഈക്വൽ ഷെയറുള്ള കമ്പനിയിൽ തീരുമാനമെടുക്കാൻ സാധിക്കാതെ വരിക ഏട്ടൻ കാരണം. അപ്പം പിന്നെ ഞാൻ എന്താ ചെയ്യുക? അപ്പോൾ ഈ കാര്യത്തിൽ ഒരു ഏട്ടൻ ഒരു തീരുമാനം പറഞ്ഞേ പറ്റൂ എന്നും പറഞ്ഞ രാജശ്രീ. അപ്പം നന്ദിത പറഞ്ഞു, നീ ഇതിനിടയ്ക്ക് കയറി എന്താ ഇങ്ങനെ ചെയ്യുന്നത്? നീ ഇതിനിടയ്ക്ക് കയറി എന്തിനാ സംസാരിക്കുന്നത്? ഇങ്ങനൊരു ബുദ്ധിമുട്ട് എൻ്റെ ഭഗവാനെ, ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് നിങ്ങളാ, അത് മറക്കരുത്. അപ്പോഴേക്ക് ആനന്ദം പറഞ്ഞു, മതി, നിർത്തുന്നുണ്ടോ? ചുമ്മാ വഴക്കും വക്കാണോ? ഞാൻ തീരുമാനം പറഞ്ഞാൽ മതിയല്ലോ. അതെ, എനിക്ക് ഒരാഴ്ചത്തെ സാവകാശം എന്താ? ശരി, ഒരാഴ്ച. കൃത്യം എട്ടാമത്തെ ദിവസമേ നമ്മൾ ഇനി ഈ കാര്യം സംസാരിക്കുകയുള്ളൂ. ശരി, ബാ പോകാം എന്നും പറഞ്ഞ് അച്യുതനും മകനും ഭാര്യയും കൂടി കയറി പോവാണ്. എന്തായാലും കുടുംബത്തിൽ തന്നെ രണ്ട് ചേരിയായി കഴിഞ്ഞു. ഇവിടെ കറണ്ട് പോയി, നേരിയൊരു വെട്ടം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക്, ബാക്കി കഥയിലേക്ക് പോകാം. അങ്ങനെ ഗോമതിയും ബാലനും ആകെ സങ്കടത്തിലാണ്. കാരണം അവർക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. രണ്ടുപേരും പരസ്പരം മാറി നിൽക്കുന്ന ഒരു ദിവസം ഇല്ലായിരുന്നല്ലോ. ഇതേ സമയം ഉറക്കമില്ലാതെ കിടക്കുന്ന മറ്റൊരാളുണ്ട്, നമ്മുടെ ദേവി. ദേവിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ദേവിക്ക് ആ ആനന്ദിനെയും ആനന്ദിൻ്റെ വീട്ടുകാരെയും പറ്റിക്കുകയാണെന്നുള്ളൊരു കുറ്റബോധത്തിലേക്ക് ദേവി ഇങ്ങനെ ഉറങ്ങാതെ കിടക്കുകയാണ്. എന്തായാലും ആനന്ദേട്ടനോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറയണമെന്ന് തീരുമാനിച്ചുകൊണ്ട് ഇവിടെ നട്ടപ്പാതിരയ്ക്ക് എഴുന്നേൽക്കുക. എഴുന്നേറ്റ് ആനന്ദിനെ വിളിക്കുക. ആനന്ദാണെങ്കിൽ ദേവിയുടെ കോള് കണ്ടതും ചാടി എഴുന്നേറ്റ്, ദേവി നീ വിളിക്കുന്നതും കാത്ത് ഞാൻ ഇരിക്കുകയായിരുന്നു, എന്തൊരു സന്തോഷമായി എന്നറിയാവോ നിൻ്റെ കോള് വരുമ്പോഴേക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവിയെ അത്രത്തോളം അവൻ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് ആ ഒരു രീതിയിൽ അവനിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ദേവിയോട് ദേവി ചോദിച്ചു, എന്തായാലും ആനന്ദേട്ടൻ ആനന്ദേട്ടൻ്റെ കൂട്ടുകാരും ആൾക്കാരൊക്കെ ഇല്ലേ? ആനന്ദേട്ടൻ ചുമ്മാ പറയുന്നതാണ്. ആനന്ദേട്ടന് സംസാരിക്കാനൊക്കെ ആനന്ദേട്ടൻ്റെ കൂട്ടുകാരും ആനന്ദേട്ടൻ്റെ ബന്ധുക്കളൊക്കെ എല്ലാവരും ആനന്ദേട്ടന് ചുറ്റുമില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ആരുണ്ടായിട്ട് എന്താ ദേവി കാര്യം? മനുഷ്യൻ തെറ്റിദ്ധരിക്കപ്പെട്ടു പോവുകയാണെന്നാ ഏതോ എഴുത്തുകാരൻ പറഞ്ഞിരിക്കുന്നത് ഉള്ളത് തന്നെയാണ്. ഞാൻ തെറ്റിദ്ധരിക്ക് പോയി, ഞാൻ ദേവിയാൽ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയിരിക്കുക. അപ്പോഴേക്ക് ദേവി ചോദിച്ചു, അതെന്താ ആനന്ദൻ അങ്ങനെ പറഞ്ഞേ? അല്ല, എനിക്ക് സുഹൃത്തുക്കളായിട്ടൊന്നും ആരുമില്ല. എനിക്കിപ്പോൾ സംസാരിക്കാൻ പുറത്തുനിന്നുള്ള ഒരാൾ എന്ന നിലയിൽ ദേവി മാത്രമേ ഉള്ളൂ. അതാണ് ഞാൻ ദേവിയോട് ഇത്രയധികം, ദേവി വിളിക്കുമ്പോൾ എനിക്ക് ഇത്രയധികം സന്തോഷം. എനിക്ക് ദേവി മാത്രമേ ഉള്ളൂ, പിന്നെ എൻ്റെ വീട്ടുകാരും. അല്ലാതെ പുറത്തുനിന്ന് എനിക്ക് സുഹൃത്തുക്കളായിട്ടോ ഒന്നും ആരുമില്ല. ഒരു മനസ്സ് തുറക്കാനോ സങ്കടം പറയാനോ അല്ലെങ്കിൽ സന്തോഷം പങ്കുവെക്കാനോ ഒന്നും ആരുമില്ല. എനിക്ക് ദേവി കിട്ടിയപ്പോൾ എത്ര സന്തോഷമായി എന്നറിയോ എന്നൊക്കെ ആനന്ദ് ഇങ്ങനെ ചോദിക്കുന്ന കേട്ടപ്പോഴേ ദേവിയുടെ കണ്ണ് നിറഞ്ഞു പോയിട്ടോ. അപ്പോൾ ആനന്ദേട്ടൻ ഇങ്ങനെയൊന്നും പറയരുത്, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, നമ്മുടെ ആ എൻഗേജ്മെൻറ്റ് മാത്രമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. എന്തായാലും കല്യാണം കഴിയുന്നത് വരെ കാത്തിരിക്കുക, ഇനി കല്യാണം നടക്കുമെന്ന് പോലും നമുക്കറിയില്ലല്ലോ. അപ്പോഴേക്കും ആനന്ദ് ചോദിച്ചു, നീ എന്താ ദേവി പറയുന്നത്? അല്ല, നിശ്ചയം കഴിഞ്ഞതെല്ലാം കല്യാണമായി തീർന്നിട്ടില്ലല്ലോ ആനന്ദേട്ടാ, അതുകൊണ്ട് ഞാൻ പറഞ്ഞേ ഉള്ളൂ. അതേ, നിന്നെ നീ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്, എന്ത് ക്രൂരയാ ദേവി നീ, നീ ഇത്ര ദുഷ്ടയായിരുന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആനന്ദ് അങ്ങ് ഇമോഷണലായിട്ടോ. എന്നെ വെറുതെ മോഹങ്ങളൊന്നും ഇല്ലാതിരുന്ന് എന്നെ മോഹിപ്പിച്ചത് ദേവിയാണ്, ഇപ്പം ദേവി തന്നെ കൈപിടിച്ച് നടത്തിയ എൻ്റെ മോഹങ്ങളെ ദേവി തന്നെ ഇല്ലാണ്ടാക്കാൻ നോക്കുകയാണല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പോയ ഞാൻ വല്ല ഞാൻ വല്ല കടുങ്കൈ ചെയ്തു പോകും, ഈ കല്യാണം നടന്നില്ലേ ഞാൻ ചത്ത് കളയും എന്ന രീതിയിൽ ആനന്ദ് സംസാരിച്ചപ്പം ദേവി ചോദിച്ചു, എൻ്റെ പൊന്നാനന്ദേട്ടൻ, ആനന്ദേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞ പറഞ്ഞതാ, എനിക്ക് നീ ഇല്ലാതെ ഇനി ഒരു ജീവിതമില്ല, ഇങ്ങനെ സംസാരിക്കാനാണ് നീ എന്നെ ഇനി വിളിക്കുകയും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നീ ആനന്ദ് ഫോൺ കട്ട് ചെയ്യാനായിട്ട് തുടങ്ങാണ്. അപ്പോൾ ദേവി പറഞ്ഞു, ആനന്ദേട്ടാ സോറി, അറിയാതെ പറഞ്ഞു പോയതാ, എന്നാൽ നീ പറ, ഇനി ഒരിക്കലും എന്നോട് ഇങ്ങനെയൊന്നും പറയില്ല എന്ന് പറ എന്നും പറഞ്ഞിട്ട് ആനന്ദ് ഇവളുടെ കയ്യിൽ നിന്ന് വാക്കും മേടിക്കുകയാണ്. ഇവളാണ് ആകെ വെപ്രാളപ്പെട്ട് സങ്കടപ്പെട്ട് ഇനി എന്ത് ചെയ്യും എന്നറിയാതെ ഇങ്ങനെ നിൽക്കുക, കാര്യങ്ങൾ പറ തുറന്ന് പറയാനൊട്ട് പറ്റുകയില്ല. ആനന്ദിൻ്റെ ആ ഒരു സന്തോഷവും ഒക്കെ കണ്ടിട്ടൊന്നും പറയാനൊട്ട് തോന്നുന്നുമില്ലാത്തൊരവസ്ഥ. ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ നമ്മുടെ ദേവി ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ആനന്ദാണ് ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യങ്ങളൊന്നും പറയരുത് എന്ന് ദേവിയുടെ കയ്യിൽ നിന്ന് വാക്കു മേടിക്കുകയും ചെയ്തു കേട്ടോ. എന്തായാലും പിറ്റേ ദിവസമായി നമ്മുടെ ബാലൻ ഈ സാധാരണ നടക്കാൻ പോകുന്നത് പോലെ നടക്കാൻ പോയി പഴംപൊരി ഏത്തക്കാപ്പൊക്കെ ആയിട്ട് കയറി വരിക. പക്ഷേ ദേവമംഗലത്തിലേക്ക് കയറി വരുന്നത് ഗോമതി ഗോമതി എന്ന വിളിയോട് കൂടി കേട്ടോ. അകത്തേക്ക് കയറി വന്നു. അപ്പം മീനാക്ഷി അനു അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അവരുടെ കയ്യിലേക്ക് പലഹാരപ്പൊതി അങ്ങോട്ട് കൊടുത്തു. അതേ ചൂടാർന്നതിന് മുമ്പും കഴിച്ച എല്ലാവരും. ദേ നല്ല ഏത്തക്കാപ്പവും കൂടിയുണ്ട്. എന്തായാലും പൊതി തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഏത്തക്കാപ്പവും സാധാരണ കൊണ്ടുവരാറുള്ള ഉഴുന്നുവടയുമാണ്. ആ ഉഴുന്നുവട നോക്കിക്കഴിഞ്ഞപ്പോഴേ ഇത് എണ്ണം കൂടുതലുണ്ടല്ലോ, ഉഴുന്നുവടയും ഈ ഏത്തക്കാപ്പവും എണ്ണം കൂടുതലുണ്ടല്ലോ. ഇല്ല, ഞാൻ ആൾക്ക് ഓരോന്നേ മേടിച്ചിട്ടുള്ളൂ, നീ ഗോമതിയോട് പറ ഒരു ചായ എടുക്കാൻ. എന്നിട്ട് അവൾക്ക് ഏത്തക്കാപ്പവും അത് ആ ഒരു ഉഴുന്നുവടയും കൂടെ അങ്ങോട്ട് കൊടുക്ക്, ഇല്ലെങ്കിലേ അവൾ പിന്നെ അത് ചൂടാറിപ്പോയി എന്ന് പറഞ്ഞ് എന്നോട് വഴക്കിടാൻ നിൽക്കും, നീ അതും കൊടുത്തേ. അപ്പോഴാണ് നമ്മുടെ മീനാക്ഷിക്കും അനുവിനും ആ കാര്യം മനസ്സിലായത്, അച്ഛൻ മറന്നുപോയിരിക്കുന്നു അമ്മ ഇല്ല എന്നുള്ള സത്യം. അപ്പോൾ പറഞ്ഞു, അമ്മ അതിന് അച്ഛ അമ്മ ഇവിടെ ഇല്ലല്ലോ. പെട്ടെന്ന് തന്നെ അവൻ അയ്യോ എന്ന് പറഞ്ഞ് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത് എനിക്കൊരബദ്ധം പറ്റിപ്പോയതാണ്, കുറേ നാളായില്ലേ ശീലമായി പോയില്ലേ ഈ വിളിയും അതുപോലെ തന്നെ ഇതൊക്കെ, അതുകൊണ്ട് പറ്റിപ്പോയതാ, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം, ഇനി ശ്രദ്ധിച്ചാലേ പറ്റുള്ളൂ. എന്തായാലും ഇനി അടുക്കള ഭരണം മീനാക്ഷിക്കാണ്, മീനാക്ഷി ഒരു കാര്യം ചെയ്യുക, അപ്പോൾ ഒരു ചായ ഇട്ടുകൊണ്ട് വാ. എന്തായാലും മീനാക്ഷി അന്നേരം ഓർക്കുന്നത് ഇന്നലെ ധർമ്മൻ പറഞ്ഞ വാക്കുകളാണ്. നമ്മുടെ അളിയനെ ബാലേട്ടനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുക, ഗോമതി ചേച്ചി ഇല്ലാത്തതിൻ്റെ എല്ലാ കുറവും അറിയിച്ചു കൊടുക്കുക, അവസാനം ഗോമതി ചേച്ചി വിളിച്ചോളും എന്നൊരു തീരുമാനത്തിലേക്കാണ് ഇവരെത്തിയത്. എന്തായാലും മീനാക്ഷി ഈ ചായയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്നറിയാതെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. See okay, thank you.